നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത് ഒരു നായർ യുവാവിൻ്റെ ഡീറ്റെയിൽസ് ആണ്. ആളുടെ പേര് രതീശൻ. രതീശന് നാൽപ്പത്തി ഏഴ് വയസ്സാണ്. പത്ത് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴാണ് ഡേറ്റ് ഓഫ് ബർത്ത് തന്നിട്ടുള്ളത്. ആളുടെ ഹൈറ്റ് അഞ്ചടി പത്തിഞ്ച്. ഫസ്റ്റ് മാരേജാണ്. ആളുടെ ക്വാളിഫിക്കേഷൻ വരുന്നത് ബി എ ആണ്. ജോബ് തന്നിട്ടുള്ളത് ടെക്നീഷ്യനാണ്. സെൽഫ് എംപ്ലോയി ആണെന്ന് തന്നിട്ടുണ്ട്. ഫിനാൻഷ്യലി സൗണ്ടായിട്ടുള്ള ഫാമിലിയാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ആളുടെ നക്ഷത്രം ചോദ്യമാണ്. ഇവരുടെ ഫാമിലി ഫാദർ റിട്ടയർഡ് ആണ്, മദർ ഹൗസ് വൈഫാണ്. ഇവരുടെ സ്ഥലം വരുന്നത് തലശ്ശേരിയാണ്, കണ്ണൂർ ഡിസ്ട്രിക്റ്റിലെ. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഏജ് ലിമിറ്റ് പറയുന്നത് മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. നായർ അല്ലെങ്കിൽ ഈഴവ കാസ്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കും. ഡിസ്ട്രിക്റ്റ് പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട്. ഫസ്റ്റ് മാരേജ് മാത്രമാണ് പരിഗണിക്കുന്നുള്ളൂ എന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കും. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല.
രതീഷിൻ്റെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവരും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവരും കോൺടാക്റ്റ് ചെയ്യേണ്ട number nine eight four six five six zero three four seven. മറ്റൊരു നമ്പറും കൂടെ തന്നിട്ടുണ്ട്, seven three five six four nine two four zero six. ഡീറ്റെയിൽസിൽ interest ഉള്ളവർ തീർച്ചയായിട്ടും അവരെ വിളിച്ച് സംസാരിക്കണം. ഇതുപോലെ ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് മുന്നേയും ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.